ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എല്ലാം കഴിഞ്ഞിട്ട് ഓരോരുത്തരുടെ കിച്ചൺ ഏരിയയിൽ നിന്നും വർക്കിലാണ്, പാചകവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ അതിനിടയിൽ അനീഷ് നിൽക്കുന്നു, അനുമോൾ നിൽക്കുന്നു, ഷാനവാസ് നിൽക്കുന്നു, അവരൊക്കെ തന്നെ നിൽക്കുന്നു. അപ്പോ ഈ അപ്പാനി ശരത്ത് അവിടെ വന്നു. അപ്പാനി ശരത്ത് വന്നിട്ട് ഷാനവാസിനെ ഹഗ് ചെയ്തുകൊണ്ട് ഒരു ആശംസ അറിയിക്കുന്ന മാതിരി, കാരണം ഫൈനലല്ലേ അവർ നിൽക്കുന്നത്. അപ്പം അവർക്ക് പോവാനായിട്ടുള്ള സമയമാവുന്നുമുണ്ട്, തിരിച്ചു പോകാനായിട്ട്, അതായത് അപ്പാനി ശരത്തിന് ബാക്കിയുള്ള മുൻപുള്ള കണ്ടസ്റ്റൻസിനൊക്കെ തന്നെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അനുമോളെ ഹഗ് ചെയ്തുകൊണ്ട് അനുമോളെ ആശംസിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നേരെ വന്ന് അനീഷിനെ ഹഗ് ചെയ്തു, കൈ കൊടുത്തിട്ട് ഹഗ് ചെയ്തതിന് ശേഷം അനീഷിന്റെ നെറ്റിയിൽ ഒരു ഉമ്മയും കൂടെ കൊടുക്കുന്നു അപ്പാനി ശരത്ത്. ശരിക്കും അത് കിട്ടിയപ്പോഴത്തേക്ക് അനീഷ് അങ്ങ് ഭയങ്കര ഹാപ്പിയായ ഒരു ഇതിലായിരുന്നു. കാരണം അനീഷ് തന്നെ അപ്പാനിയുടെ അടുത്ത് പറയുന്നത് ഒരുപാട് സന്തോഷമായി എന്നുള്ള തരത്തിൽ. ഇന്നലെ ആര്യൻ വന്നപ്പോഴും ഇതുപോലെയായിരുന്നു, ഹഗ് ചെയ്ത് അനീഷിനെ ആയിരുന്നു ഉമ്മ വെച്ചത്. ഇന്നിപ്പോ അപ്പാനി ശരത്തും വന്ന് അനീഷിനെ ഹഗ് ചെയ്ത് ഉമ്മ വയ്ക്കുന്ന ഒരു സീനാണ് ആ കിച്ചൺ ഏരിയ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ അനീഷിനെ പോലൊരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങളായാൽ പോലും അത് അത്രത്തോളം ഒരു മനസ്സിലെടുക്കുന്ന അല്ലെങ്കിൽ അത്രത്തോളം സന്തോഷിക്കുന്ന ഒരു വ്യക്തിയായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്നിപ്പോ അപ്പാനി ശരത്തിന്റെ ആ ഒരു ഹഗ്ഗിങ്ങിലും അതോടൊപ്പം തന്നെ ആ ഒരു കിസ്സിങ്ങിലും ശരിക്കും പറഞ്ഞാൽ അനീഷ് ഒരു പ്രത്യേക ഒരു സന്തോഷത്തിൽ ആ സമയത്തായി എന്നുള്ളത് ലൈവ് കാണുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. നല്ല രസകരമായിരുന്നു അത്. കാരണം ഇവരൊക്കെ തന്നെ ഇനിയിപ്പോ ഇന്നോ അല്ലെങ്കിൽ നാളെയോ പുറത്തിറങ്ങും. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടസ്റ്റൻസ് മാത്രമേ അതിൻ്റെ അകത്ത് കാണത്തുള്ളൂ. അതിന് മുന്നേ എല്ലാവരുടെ ഒന്ന് യാത്ര പറഞ്ഞ് എല്ലാവർക്കും ഒന്ന് ആശംസ നൽകുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.